Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് വേണം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട്. നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലെ ആ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണാനായിട്ട് പറയുന്നത്. ഓക്കെ, അതുമാത്രമല്ല പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ എന്താ പറയാ, അതെ, ഈ ഒരു ഇതിന്റെ പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളാണ്. ഈ റീഡിംഗ് നിങ്ങൾ എന്തായാലും കണ്ടിരിക്കേണ്ടതാണ്. അപ്പൊ ഉറപ്പായിട്ടും ഇത് പലതരത്തിലുള്ള എനർജീസ് ഇവിടെ വരും. അതായത് നമ്മൾ പറയുന്നത് പോലെയല്ല, ഒരുപാട് എനർജി വൈബ്രേഷൻസ് വരും. പുതിയ പുതിയ മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാം നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നമുക്ക് നോക്കാം എത്രമാത്രം എനർജീസ് വരും എന്നുള്ളത്. സ്വാഭാവികമായിട്ടും നിങ്ങളിത് കാണാൻ ഇടയാവുകയാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള സ്പെഷ്യാലിറ്റി വേറെയുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ആ ഒരു എനർജിയിലേക്ക് പോകാം. See from a higher perspective എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് വളരെയധികം ഒരു ഇടുങ്ങിയ ചിന്താഗതികളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇടുങ്ങിയ ചിന്താഗതികളാണ് എന്ന് പറയുമ്പോൾ കുറച്ചു മാത്രം ചിന്തിക്കുക, താഴ്ന്ന രീതിയിൽ ചിന്തിക്കുക, അല്ലെങ്കിൽ ഒരാൾ പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് അത് മാത്രം പ്രവർത്തിക്കുക, അവരുടെ വാക്കുകൾക്ക് മാത്രം വില കൊടുക്കുക, ഒരേ ഒരു ഡയറക്ഷനിലേക്ക് മാത്രം ചിന്തിക്കുക, ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അത്തരമൊരു എനർജിയാണ് ഈ പേഴ്സണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ തൻ്റെ ഇരയെ പിടിക്കുവാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ തൻ്റെ ലൈഫ് സക്സസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി തീർത്തും ഒരു ഉയർന്ന തലത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സാധാരണ രീതിയിൽ നോർമലായിട്ട് മുന്നോട്ട് പോകാനും നോർമലായിട്ട് ചിന്തിച്ചുകൊണ്ട് ജീവിച്ചു പോകാനും ഈ പേഴ്സൺ ഒരിക്കലും തയ്യാറല്ല. കാരണം ഈ പേഴ്സൺ എന്ത് കാര്യവും നല്ല രീതിയിൽ തന്നെ ഉയർന്ന തലത്തിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് കഴിയുന്നത്. എല്ലാ തരത്തിൽ നിന്നും എല്ലാ ഡയറക്ഷനിൽ നിന്നും ഈ വ്യക്തി ചിന്തിക്കുന്നു. ആ ഒരു കാര്യമാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോ ഈ പേഴ്സന്റെ ഇപ്പൊ അമ്മയുടെ വാക്ക് മാത്രമായിരിക്കാം ഈ പേഴ്സൺ കേട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ ഭാഗത്ത് നിന്നോ നിങ്ങൾക്ക് പറയാനുള്ളതോ ഒന്നും തന്നെ കേട്ടിട്ടില്ലായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് പറയുന്നതായിരിക്കാം പ്രാധാന്യം കൊടുത്തിരുന്നത്. സോ നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത് ഇപ്പോൾ ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തി പറയുന്നതിലേക്ക് മാത്രമല്ല ഈ പേഴ്സൺ ശ്രദ്ധിക്കുന്നത്, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള ചിന്തകളും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗവും കൂടി കേൾക്കാൻ ഈ വ്യക്തി തയ്യാറാണ്. ഓക്കെ, അതായത് ഇത്രയും നാളും ചിന്തിച്ചിരുന്നതിൽ വെച്ച് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഉയർന്ന തലത്തിൽ ചിന്തിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ ഇൻഡ്യൂഷൻ അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ ഭയങ്കരമായിട്ട് വർക്കൗട്ടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ ഈ പറയുന്നത് പോലെ മറ്റുള്ളവർ ഫീഡ് ചെയ്ത് വെക്കുന്നത് പോലെ മറ്റുള്ളവരെന്താണോ പറയുന്നത് ആ ഒരു കാര്യം അനുസരിക്കുക, ആ ഒരു കാര്യം മാത്രം ചിന്തിക്കുക, പ്രവർത്തിക്കുക, മുന്നോട്ട് പോവുക, തീരുമാനം എടുക്കുക. പക്ഷെ ഇപ്പോ ഈ വ്യക്തിയുടെ ഇൻഡ്യൂഷൻ ആണ്, അതായത് ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ, ഓക്കെ, അത് വളരെയധികം സത്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ സ്വപ്നം കാണുകയാണ് നിങ്ങൾ വിഷമിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ മനസ്സിൽ യാദൃശികമായിട്ട് വരികയാണ് നിങ്ങളുടെ വിഷമിച്ചിരിക്കുന്ന മുഖം അല്ലെങ്കിൽ സന്തോഷിച്ചിരിക്കുന്ന മുഖം. ഓക്കെ, അപ്പോൾ അത് ഈ വ്യക്തിയെ കൂടുതൽ ക്ലാരിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലാണ് ആ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവുക. എന്തുകൊണ്ടായിരിക്കും ഞാനിങ്ങനെ കണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും എൻ്റെ മനസ്സിൽ അങ്ങനെ വന്നത്? ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇൻഡ്യൂഷൻ ഭയങ്കരമായിട്ട് വികസിച്ചു വരുന്നുണ്ട് ഈ പേഴ്സന്റെ. അതിന്റെ എനർജി ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട്. അതുപോലെ ഹൈ മാനിഫെസ്റ്റേഷൻ പവറും കൂടിയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതിൽ പല കാര്യങ്ങളും ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്നത് യാഥാർത്ഥ്യമാകുന്നുണ്ട്. ഓക്കെ, അത് ഒരുപക്ഷെ നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കാം. നിങ്ങളും മനസ്സിൽ വിചാരിക്കുന്ന പല കാര്യങ്ങളും യാഥാർത്ഥ്യമാകുന്നുണ്ടാകാം. എന്തുകൊണ്ടോ ഇൻഡ്യൂഷൻ ആൻഡ് മാനിഫെസ്റ്റേഷൻ പവർ നന്നായി തന്നെ തുടങ്ങിയിട്ടുണ്ട്, വർക്കൗട്ട് ആകുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. സെവൻത്ത് ചക്ര ആർക്കേഞ്ചൽ യൂറിയൽ ആണ് നെക്സ്റ്റ് കാണിക്കുന്നത്. നമുക്കിവിടെ ഏറ്റവും നന്നായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു ഏഞ്ചലിന്റെ ഒരു എനർജി എന്ന് പറയുന്നത് യൂറിയൽ ഏഞ്ചൽ ആണ്. ഈ ഒരു ഏഞ്ചലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സാമ്പത്തികപരമായിട്ടും പ്രണയപരമായിട്ടും എല്ലാ തരത്തിലും ഒരു സ്ഥിരത കൊണ്ടുവരുന്ന, എന്താ പറയാ, സ്ഥിരത കൊണ്ടുവരുന്ന ഒരു ടൈപ്പ് ഓഫ് ഏഞ്ചൽ ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണിലായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളിലായിരിക്കാം. ഓക്കെ, ഇത് വളരെയധികം ഈ ഒരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊരു ഗാർഡിയൻ ഏഞ്ചൽ ആണ്. അതുപോലെ തന്നെ മെന്റൽ ക്ലാരിറ്റി കിട്ടും, മനസ്സിന് ഭയങ്കര വ്യക്തത കിട്ടും, തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മറികടക്കാൻ പറ്റും, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും, അതായത് കണ്ടുപിടിക്കാൻ പറ്റും, തടസ്സങ്ങൾ മാറ്റാൻ പറ്റും, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ അത്ഭുതങ്ങളുടെ ഒരു പ്രതീകമായിട്ടാണ് ഈ ഒരു ഏഞ്ചലിനെ കണക്കാക്കുന്നത്. അപ്പൊ ഈ ഒരു യൂറിയൽ ഏഞ്ചലിന്റെ എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ലേഡി പോർഷ്യ, അതായത് ഇവിടെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം ചുരുളഴിയാനുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം പുറത്തേക്ക് വരാനായിട്ടുണ്ട്. അതിപ്പോഴും അത് ചുരുളഴിയാതെ മറഞ്ഞു കിടക്കുകയാണ്, അതായത് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന ഒരവസ്ഥ. അപ്പൊ ആ ഒരു സമയമാകുമ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അറിയാനുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് പലപ്പോഴും നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം, പക്ഷെ അത് നടന്നിട്ടില്ലായിരിക്കാം. ചിലപ്പോൾ അത് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ടൈപ്പ് ഓഫ് കാര്യങ്ങളായിരിക്കാം. അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിരിക്കാം. അതായിരിക്കണം ആ ഒരു കാര്യം, ആ ഒരു മറഞ്ഞു കിടക്കുന്ന ആ ഒരു കാര്യമായിരിക്കണം നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു അൺഫോൾഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു മറഞ്ഞു കിടക്കുന്ന ആ ഒരു കാര്യം ഉറപ്പായിട്ടും വരേണ്ടതായിട്ടുണ്ട്. യെസ്, അട്രാക്ഷൻ ആണ്. കാരണം പലപ്പോഴും ഈ പേഴ്സന്റെ സോൾ ആയിക്കോട്ടെ നിങ്ങളുടെ സോൾ ആയിക്കോട്ടെ, സോള് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് പലപ്പോഴും നിങ്ങളുടെ പേഴ്സണും തോന്നിയിട്ടുണ്ടായിരിക്കണം. അതായത് കൃത്യമായിട്ടുള്ള വ്യക്തികളെ തന്നെയാണ് അട്രാക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ നിങ്ങളെ അട്രാക്ട് ചെയ്തിട്ടുള്ളതും നിങ്ങൾ ഈ പേഴ്സൺ അട്രാക്ട് ചെയ്തിട്ടുള്ളതും അത് കറക്റ്റ് ആയിട്ടുള്ള ആള് തന്നെയാണ്. പലപ്പോഴും ഇത്രയും ബുദ്ധിമുട്ടുകൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ചിലപ്പോൾ സംശയം തോന്നാം, കൃത്യമായിട്ടുള്ള ഒരു വ്യക്തിനെ തന്നെയാണോ ഞാൻ അട്രാക്ട് ചെയ്തിരിക്കുന്നത്, എനിക്ക് തെറ്റ് പറ്റിപ്പോയോ, അബദ്ധമായി പോയോ എന്നുള്ള കാര്യത്തിൽ. പക്ഷെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അട്രാക്ട് ചെയ്തിരിക്കുന്നത് കൃത്യമായിട്ടുള്ള ആള് തന്നെയാണ് എന്നും കൃത്യസമയത്ത് അത് വരുന്നതായിരിക്കും, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കും എന്നാണ് കാണിക്കുന്നത്. Surround yourself with protective energy. ഉറപ്പായിട്ടും പ്രൊട്ടക്ഷൻ നിങ്ങൾ ധരിച്ചിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രിസ്റ്റൽസ് യൂസ് ചെയ്യാം. ഞാനത് പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിട്ടേക്കാം. ഈവിൾ I bracelet, അല്ലെങ്കിൽ ഒരു റെഡ് ചുവന്ന ചരട്, അല്ലെങ്കിൽ ഈവിൾ ഐ പ്രൊട്ടക്ഷൻ, ഞാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ടാഗ് ചെയ്തിട്ടേക്കാം. ഇതുപോലത്തെ ഓരോ മോതിരങ്ങൾ ഇതൊക്കെ അണിയുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ നിങ്ങളുടെ ചുറ്റിനും നിങ്ങളുടെ എനർജീനെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങളുടെ എനർജീനെ പ്രൊട്ടക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എനർജി തകർത്ത് കളയുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ചുറ്റിനും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് നന്നായി കാണാൻ സാധിക്കുന്നു. അപ്പൊ അതിൽ നിന്നും നിങ്ങൾക്ക് എന്താ പറയാ, അതിൽ നിന്നും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്തേ പറ്റൂ. എന്നാൽ മാത്രമേ നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. യെസ്, ഈ പേഴ്സന്റെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് വിചാരിക്കുമ്പോൾ ഈ പേഴ്സൺ വേറെന്തെങ്കിലും കാര്യത്തിന് പോകും. വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് വിചാരിക്കുമ്പോൾ ഈ പേഴ്സൺ മറ്റെന്തെങ്കിലും എന്താ പറയാ, വേറെന്തെങ്കിലും എനർജിയിലേക്ക് പോകും. അങ്ങനെ ഒരു ഡിസിപ്പേറ്റിംഗ് ആണ്, അതായത് ഒരു സ്പ്ലിറ്റിംഗ് ആയിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സൺ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഒരുപാട് വ്യക്തികളും ഒരുപാട് ചെയ്ത് തീർക്കേണ്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിൽ ഉണ്ടാകാം. അപ്പോൾ അതിലേക്കും ഈ പേഴ്സൺ പോകുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനും ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സന്റെ ഒരു സ്റ്റെബിലിറ്റി ആയിട്ടുള്ള എനർജി ഇല്ലാത്തത്. അതുപോലെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത് ഒരു ഫോക്കസ്ഡ് അറ്റൻഷനിലേക്കാണ്. അതായത് നിങ്ങളെ മാറ്റി നിർത്തിയതിനും നിങ്ങൾക്ക് അത്രയും പ്രാധാന്യം തരാതെ ദൂരേക്ക് പോയതിനും ഈ വ്യക്തിക്ക് തക്കതായിട്ടുള്ള വളരെ ഇമോഷണൽ പരമായിട്ടുള്ള ബ്രേക്ക് ഡൗൺ ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ചിലപ്പോൾ അത് ആരെങ്കിലും പറ്റിക്കേ, അല്ലെങ്കിൽ ഈ പേഴ്സൺ അത്രത്തോളം കണ്ണടച്ച് വിശ്വസിച്ചിട്ടുള്ള ആരെങ്കിലും, ഓക്കെ, അവർ പറ്റിക്കേ, അവർക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ പേഴ്സൺ സമയവും ആരോഗ്യവും പണവും എല്ലാം അവർക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടാകാം. ഒരുപക്ഷെ അവരുടെ കാര്യം കഴിഞ്ഞിട്ടേ നിങ്ങളും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം പോലും ഉണ്ടായിട്ടുണ്ടാകുള്ളൂ. നിങ്ങൾക്ക് ചിലപ്പോൾ സെക്കൻഡ് ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ആരുടെ ഭാഗത്തു നിന്നും ഈ പേഴ്സൺ ആ ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൂടെയും ചില പാഠങ്ങൾ ഈ പേഴ്സൺ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇത്രയും ഒരു തിരിച്ചറിവുകളാണ് ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇൻറ്റ്യൂഷൻ അതുപോലെ മാനിഫെസ്റ്റേഷൻ ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. Letter P, 11, over possessiveness, V, Monday, Palakkad, B, Revathi, M, Letter M runner. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.